بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ബാബു ബയാനു സുആലി മുൻകരിൻ വനക്കീരി. മുൻകർ നക്കീർ അലൈഹിസ്സലാത്തു വസ്സലാം ചോദ്യം ചെയ്യൽ, വസൂറത്തുഹുമ അവർ രണ്ടുപേരുടെയും രൂപം, വലഗ്തത്തുൽ ഖബരി ഖബർ ഞെരുക്കൽ, ബഖിയ്യത്തുൽ ഖൗലി മറ്റ് ശേഷിക്കുന്ന കാര്യങ്ങൾ, ഫി അദാബിൽ ഖബരി അദാബിൽ ഖബറിൽ പറഞ്ഞ ശേഷിക്കുന്ന മറ്റ് കാര്യങ്ങൾ, ഇതെല്ലാമാണ് ഈ ബാബിൽ പറയുന്നത്. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇദാ മാത്തൽ അബ്ദു, ഒരാൾ മരിച്ചാൽ, ഒരടിമ മരിച്ചാൽ, അത്താഹു അവൻ്റെ അടുക്കിലേക്ക് വരും, മലക്കാനി അസ്വദാനി, രണ്ട് കറുകറുത്ത രണ്ട് മലക്കുകൾ, അസ്റക്കാനി പൂച്ചക്കണ്ണുകളുള്ള, ഭീതിജനകമാണല്ലോ കണ്ണിന്റെ കളറ് മാറി പൂച്ചക്കണ്ണായാൽ, അങ്ങനെയുള്ള മലക്കുകൾ. യുഖാലു ലിഅഹദിഹിമാ മുൻകറുൻ വലിൽ ആഖിരി നക്കീറുൻ, ഒരു മലക്കിന് മുൻകറെന്നും മറ്റൊരു മലക്കിന് നക്കീറെന്നും പറയും. എന്ന് പറഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത രണ്ട് മലക്കുകളാണ്. മുൻകർ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നെക്കറിൽ നിന്നുള്ളതാണ്. നെക്കറ നെക്കിറ അപരിചിതമായത്, മഅറൂഫ് ശരീരത്തിൽ അറിയപ്പെട്ടത്, മുൻകർ ശരീരത്തിൽ അറിയപ്പെടാത്തത്. അംറുബിൽ മഅറൂഫ് നഹീൻ അനിൽ മുൻകർ ഉണ്ടല്ലോ. പിന്നെ നന്മയും തിന്മയും എന്ന അർത്ഥം അല്ല, നന്മയായി അറിയപ്പെട്ടതെന്നാണ് മഅറൂഫ്, അറിയപ്പെടാത്തതാണ് മുൻകർ. അപ്പൊ ഇത് മലക്കുകൾ ഇവർ രണ്ടുപേരും ഒരു പരിചയമില്ലാത്തവരാണ്. അതാണ് മുൻകർ നക്കീർ എന്നവർക്ക് പേര്. ഫയഖൂലാനി ലഹു, അവർ രണ്ടുപേരും ഇവനോട് ചോദിക്കും, മാ കുന്ത തഖൂലു, നീ എന്താണ് പറഞ്ഞിരുന്നത്, ഫിൻ നബി, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ നീ എന്താണ് പറഞ്ഞിരുന്നത്? വേറെ ഹദീസുണ്ട്, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പവിത്രമായ സൂറത്ത് ഖബറിൽ ഹാജരാക്കപ്പെടും അവൻ്റെ മുമ്പിൽ, എന്നിട്ട് ഈ വ്യക്തിയെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കപ്പെടുമെന്ന് വേറെ ഹദീസിലുണ്ട്. ഇവിടെ ഇങ്ങനെയാ പറഞ്ഞത്. ഫൈൻകാന മുഅ്മിനൻ, അയാൾ മുഅ്മിനാണെങ്കിൽ കാല അയാൾ പറയും, ഹുവ അബ്ദുല്ലാഹി വറസൂലുഹു, അവിടുന്ന് അള്ളാഹുവിൻ്റെ ദാസനാണ്, അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹി.
ഫയഖൂലാനി, അപ്പൊ ആ രണ്ട് മലക്കും പറയും, ഇൻ കുന്ന, നിശ്ചയം ഞങ്ങളായിരുന്നു, ഇല്ല നഅലമു, ഞങ്ങൾക്കറിയാമായിരുന്നു, അന്നക തഖൂലു ദാലിക, നീ ഇങ്ങനെ തന്നെ പറയുള്ളൂ, നീ നല്ലവനാണെന്നും ഈ മറുപടിയാണ് പറയുന്നത് ഞങ്ങൾക്കറിയാമായിരുന്നു. സുമ്മ പിന്നീട് യുഫ്സഹു ലഹു, അയാൾക്ക് വിശാലമാക്കപ്പെടും, ഫി ഖബരി, അയാളുടെ ഖബറിൽ വിശാലത നൽകപ്പെടും. സബ്ഊന ദിറാഅൻ ഫി സബ്ഈന ദിറാഅൻ, 70 മുഴം നീളവും വീതിയുമായി വിശാലത നൽകപ്പെടും. ഇപ്പോഴത്തെ വൃത്തികെട്ട കോപ്പരങ്ങൾ പറയുന്ന പോലെയല്ല, ഒരു JCB കൊണ്ടുവരാം ഖബർ വീതിയാക്കാൻ, അതല്ല ഇത്. ഇത് വേറെയാണ്, ഇത് ലോകം വേറെയാണ്, ഈ ഭൗതിക ലോകമല്ല. അവന് അങ്ങനെ അനുഭവപ്പെടുകയാണ്, ഖബറത്തോളത്തോളം വിശാലമാണെന്ന് അവൻ അനുഭവപ്പെടുകയാണ്. വയുനവ്വറു ലഹു ഫി ഖബരിഹി, അവന് പ്രകാശം തെളിക്കപ്പെടും അവന്റെ ഖബറിൽ, നല്ല വെളിച്ചം ഉണ്ടാവും. ആർക്ക്? ഈ മുഅ്മിനിന്. സുമ്മ യുഖാലു ലഹു, പിന്നീട് അവനോട് പറയപ്പെടും, നം, ഉറങ്ങിക്കോ. യഖൂലു, അവൻ പറയും, ദഊനി, എന്നെ നിങ്ങൾ വിട്, അർജിഉ ഇലാ അഹ്ലി, എൻ്റെ കുടുംബത്തിനടുക്കലേക്ക് ഞാൻ പോവട്ടെ, ഉഖ്ബിർഹും, ഞാൻ അവരോട് വിവരം അറിയിക്കട്ടെ, കാര്യങ്ങളൊക്കെ ഖൈറായി എന്നുള്ള വിവരം അറിയിക്കട്ടെ. ഫയുഖാലു ലഹു, അവനോട് പറയപ്പെടും, നം, താങ്കൾ ഉറങ്ങ്. അങ്ങനെ ഫയനാമു, അവൻ ഉറങ്ങും. കനൗമത്തിൽ അറൂസ്, പുതുമാപ്പിള പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ. എങ്ങനത്തെ പുതുമണവാളൻ? ലാ യൂഖിദുഹു, അവനെ ഉണർത്തുകയില്ല, ഇല്ലാ അഹബ്ബു അഹ്ലിഹി ഇലൈഹി, അവന്റെ ആൾക്കാരിൽ അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി, അവന്റെ ഇണ അല്ലാതെ അവനെ ഉണർത്തുകയില്ല. അങ്ങനെയുള്ള പുതുമണവാളൻ ഉറങ്ങുന്നത് പോലെ ഇവനും ഉറങ്ങും. ഇവന്റെ ഹബീബായ മഹബൂബായ അള്ളാഹു ആയിരിക്കും പിന്നീട് അവനെ ഉണർത്തുന്നത്. ഹത്താ യബ്അസഹു അല്ലാഹു, അള്ളാഹു അവനെ വീണ്ടും യാത്രയാക്കുന്നത് വരെ അവൻ ഉറങ്ങും. മിൻ മദ്ജഇഹി ദാലിക, അവന്റെ ആ ഉറക്കറയിൽ നിന്നും അവനെ വീണ്ടും യാത്രയാക്കുന്നത് വരെ അവൻ കിടന്നുറങ്ങും. അള്ളാഹു തആല ആ വിഭാഗത്തിൽപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ രൂപത്തിൽ നമ്മളുടെ ഖബറിനെ അള്ളാഹു തആല പരിവർത്തിപ്പിച്ച് നമ്മളെ അനുഗ്രഹിക്കട്ടെ. വൈങ്കാന മുനാഫിക്കൻ, ഇനി അവൻ മുനാഫിക്കാണെങ്കിൽ കാലം അവൻ പറയും, ലാദിരി, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. കുന്തു അസ്മഉന്നാസ്, ഞാൻ ജനങ്ങളെ കേൾക്കാറുണ്ടായിരുന്നു, യഖൂലുന ചെയ്യാൻ, ചില കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട്. കുന്തു അക്കൂലു, ഞാനും അതും പറയുമായിരുന്നു, ഞാനും അത് പറയുമായിരുന്നു, അല്ലാണ്ട് എനിക്കൊന്നും വിവരമില്ല എന്നവൻ പറയും. യഖൂലാന്, മലക്കുകൾ പറയും, എടാ ഇൻ കുന്ന, ഞങ്ങൾക്ക് അറിയായിരുന്നു നിശ്ചയം, ലനഅലമു, ഞങ്ങൾക്ക് അറിയാമായിരുന്നു, ഇൻ കുന്ന ലനഅലമു, ഞങ്ങൾക്ക് അറിയാമായിരുന്നു, അന്നക തഖൂലു ദാലിക, നീ ഇതേ പറയുള്ളൂ. അങ്ങനെ സുമ്മ യുഖാലു ലിൽ അർളി, ഭൂമിയോട്, അവന് വേണ്ടി ഭൂമിയോട് കൽപ്പിക്കപ്പെടും, ഇൽതഇമി അലൈഹി, ഇവന്റെ മേൽ നീ ചേര്, നീ അണഞ്ഞ് ഇടുങ്ങി വരൂ. അങ്ങനെ ഫതൽതഇമു അലൈഹി, അവന്റെ മേൽ ആ ഖബർ ഇങ്ങനെ വന്ന് ചേരും. ഹത്താ തഖ്തലിഫ ഫീഹ, ആ പിന്നെ ഭൂമിയിൽ അവൻ അദ്ലാഹു, അവന്റെ വാരിയെല്ലുകൾ പരസ്പരം കോർക്കും, വാരിയെല്ലുകൾ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വലാ യസാലു മുഅദ്ദബൻ, അവൻ ഇതെല്ലാം ബർസഖിയായ ലോകത്തിന്റെ കാര്യമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പുറകെ പിന്നെ വീണ്ടും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഫലാ യസാലു മുഅദ്ദബൻ, അവൻ മുഅദ്ദബായിക്കൊണ്ടേയിരിക്കും, അവനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മദ്ജഇഹി ദാലിക, അവന്റെ ആ മദ്ജഇൽ നിന്നും അള്ളാഹു അവനെ യാത്രയാക്കുന്നവരെ അള്ളാഹു നമ്മളെ അതിൽ നിന്നും കാത്തിരക്ഷിക്കുമാറാകട്ടെ. അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ആ വിഭാഗത്തിൽ പെടാണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅൻ അത്താഇ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, അത്താ ഇബ്നു യസാർ റഹിമഹുല്ലാഹ് തൊട്ട് വരുന്നു, ഹദീസ് മുർസലാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ലി ഉമർ ബിൻ അൽ ഖത്താബി റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, യാ ഉമർ, ഉമറെ, കൈഫ ബിക, നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇദാ അന്ത മിത്ത, നീ മരിച്ചു. അങ്ങനെ ഫന്തലഖ ബിക ഖൗമുക, നിന്റെ ഖൗമ് നിന്റെ കാരണത്താൽ അവർ ചെന്നു, എങ്ങോട്ടാ? ഖബർ കുഴിക്കുന്നിടത്തേക്ക്. അങ്ങനെ കാസൂലൊക്കെ നിനക്ക് അവർ അളന്നെടുത്തു. സലാസത്ത അദ്റുഉൻ ഫീ ദിറാഉൻ വസിബിരിൻ, 3 മുഴം നീളവും അതുപോലെ തന്നെ ഒരു മുഴവും ഒരു ചാണും വീതിയും മാത്രമുള്ള ഒരു കുഴി അവർ നിനക്ക് വേണ്ടി അളന്നെടുത്തു. സുമ്മ റജഉയിലേക്ക്, പിന്നീട് നിന്റെ അടുക്കിലേക്ക് അവർ മടങ്ങി വന്നു. ഫഗസലൂക, നിന്നെ അവർ കുളിപ്പിച്ചു. വകഫനൂക, അവർ നിന്നെ കഫൻ ചെയ്തു. വഹന്നത്തൂക, നിന്നിൽ അവർ അത്തറ് സുഗന്ധമെല്ലാം പൂശി. സുമ്മഹ്തമലൂക, പിന്നെ നിന്നെ അവർ ചുമന്നുകൊണ്ടുപോയി. ഹത്താ യളഊക ഫീഹി, നിന്നെ ആ ഖബറിലേക്ക് അങ്ങനെ വെക്കുന്നത് വരെ. അങ്ങനെ സുമ്മ യുഹീലു അലൈക, നിന്നെ നിന്റെ മേൽ അവർ വെട്ടിയിടുന്നു. അത്തുറാബ, മണ്ണിനെ. ഹത്താ യളഊക, അതിന്റെ മേൽ അത്തുഫാണ്. സുമ്മ യുഹീലു അലൈക, അതുകൊണ്ടാണ് യുഹീലൂന എന്ന് പറയാണ്ടിരുന്നത്. സുമ്മ യുഹീലു അലൈക, നിന്റെ മേൽ അവർ അത്തുറാബ മണ്ണ് വെട്ടിയിടുന്നു. വയദ്ഫനൂനക, നിന്നെ അവർ അവിടെ അടക്കം ചെയ്യുന്നു. അങ്ങനെ ഫൈദൻ സറഫു അൻക, നിന്നെ തൊട്ട് അവർ പിരിഞ്ഞു പോയാൽ അത്താക്ക, നിന്റെ അടുക്കിലേക്ക് വരും. ഫത്താനൽ ഖബരി, ഖബറിൽ ഫിത്ന ഉണ്ടാക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് മലക്കുകൾ, മുൻകറുൻ വനക്കീറുൻ. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അസ്വാത്തുഹും, അവരുടെ ശബ്ദങ്ങൾ, കർറഅദിൽ ഖാസിഫി, കർറഅദിൽ ഖാസിഫി, ശക്തമായ ഇടി പോലെയാണ്, ഇടിനാദം പോലെയാണ് അവരുടെ ശബ്ദം. അബ്സാർ, ഖാസിഫ് എന്ന് പറഞ്ഞാൽ തന്നെ ശക്തമായ ഇടിക്കാണ് പറയുന്നത്. അവർ റഅദിന സിഫത്ത് പറഞ്ഞു ഭയാനകമായ ഇടി.
വഅബ്സാറുഹുമ, അവരുടെ കണ്ണുകൾ, കൽ ബർക്കിൽ ഖാതിഫി, വസ്തുക്കളെല്ലാം റാഞ്ചിയെടുക്കുന്ന മിന്നൽ പിണർ പോലെയാണ് അവരുടെ കണ്ണുകൾ. യജുറാനി അഷ്ആറഹുമ, അവർ രണ്ടുപേരുടെയും മുടി അവരിങ്ങനെ വലിച്ചെടുക്കുന്നുണ്ടാകും. അത്രയും ഭയാനകമായ കോലമായിരിക്കും നടത്തം. വയബഹസാനിൽ ഖബറ, ഖബറിനെ അവര് മാന്തുന്നുണ്ടാവും. ബി അൻയാബിഹിമ, അവരുടെ നാബുകളെ കൊണ്ട്, അവരുടെ മുഖത്തിലെ പിന്നെ നഖങ്ങളെ കൊണ്ട് അവരിങ്ങനെ ഖബറിനെ മാന്തുന്നുണ്ടാവും. തൽത്തലാക്ക വ തർത്തറാക്ക, നിന്നെ അവർ ഇളക്കിയെടുക്കും, നിന്നെ അവർ കുലുക്കിയെടുക്കും. അതാണ് ആ വാക്കിന്റെ അർത്ഥം. നിനക്ക് സ്വസ്ഥത തരികയില്ല, നിന്നെ അവർ ഇളക്കി കുലുക്കിയെടുക്കും. കൈഫബിക, തൽത്തല എന്ന് പറഞ്ഞാലും ഇളക്കി എന്നാണ് അർത്ഥം, തർത്തറ എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ് അർത്ഥം. കൈഫബിക, നിന്റെ അവസ്ഥ എന്തായിരിക്കും എന്താ ആ അവസരത്തിൽ യാ ഉമർ? ഇതാണ് ചോദിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഖബറിന്റെ ഭയാനകത ഉമർ അൽ ഫാറൂഖിനോട് പറഞ്ഞിട്ട് ഈ അവസരത്തിൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? വഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചോദിച്ചു, വയക്കൂനു മഈ, എന്നോടൊപ്പം ഉണ്ടാകുമോ നബിയെ, മിസ്ലു അക്കിലി, എന്റെ ബുദ്ധി പോലത്തെ ബുദ്ധി, അൽ ആൻ, ഇപ്പോൾ ഉള്ള ബുദ്ധി പോലത്തെ തന്നുണ്ടാകുമോ? കാല, അവിടെ നിറളി നഅം. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇദൻ ഉക്ഫീകഹുമാ, ഞാൻ അങ്ങേക്ക് മതിയാക്കി തരാം അവർ രണ്ടുപേരെയും. അഥവാ അങ്ങേക്ക് സന്തോഷകരമായ ഒരു അവസ്ഥയായിരിക്കും എന്നിൽ നിന്നും ഉണ്ടാവുക അവർ രണ്ടുപേരുടെയും വിഷയത്തിൽ. വേറൊരു റിവായത്ത് വന്നിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ, ഇവിടെ ഇല്ല. പിന്നെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ ബുദ്ധി ഉണ്ടെങ്കിൽ എന്റെ അടുക്കൽ അവർ മൻ റബ്ബുക്ക എന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കും, എനിക്കില്ലാത്ത റബ്ബ് നിനക്കുണ്ടോടാന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. ഒമാ ദീനുക്ക എന്ന് ചോദിച്ചാൽ ഞാൻ പഠിച്ചാലാത്ത ദീൻ നിനക്കുണ്ടോന്ന് ഞാൻ തിരിച്ചു ചോദിക്കുമെന്ന് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഈ എന്റെ ഉമ്മത്തുകൾക്ക് അള്ളാഹു നിന്നും ഇതുപോലത്തെ ധീരന്മാരെ അള്ളാഹു തആല സൃഷ്ടിച്ചല്ലോ എന്ന് പറഞ്ഞ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ ആ മറുപടിയിൽ സന്തുഷ്ടരായി എന്നും ഹദീസിൽ ചരിത്രത്തിൽ വരുന്നുണ്ട്. അദ്ദേഹം ഉമറാണ്. ഉമർ, അദ്ദേഹത്തിനടുക്കൽ ഇബ്ലീസ് വരില്ല, ശൈത്താൻ വരില്ല. അദ്ദേഹം ഉമറാണ്. വിശുദ്ധ ഖുർആൻ അദ്ദേഹം പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം ഉമറാണ്. ലൗകാന ബഅദി നബിയ്യൻ ലകാന ഉമർ, എനിക്ക് ശേഷം അഥവാ ഒരു നബിയുണ്ടെങ്കിൽ ഉമറാകുമായിരുന്നു. ഇതെല്ലാമാണ് ഉമർ. അപ്പൊ ഇതൊന്നും അത്ഭുതകരമായ കാര്യമല്ല, വല്ലാത്ത അത്ഭുതകരമായ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമല്ല. ഇതെല്ലാം അദ്ദേഹത്തിൽ നിന്നുണ്ടാകാം, ഹദീസിൽ വന്നതാണല്ലോ. ഇയാളുടെ ഫൈറൂസിന്റെ കുത്തേറ്റ് അദ്ദേഹം മരണവക്ത്രത്തിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തലയെടുത്ത് മകൻ അബ്ദുള്ള റളിയല്ലാഹു മടിയിൽ വെച്ച് പിതാവിന്റെ തലയെടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു മകനോട്, മോനെ ആ തല താഴെയിട്ടേക്ക്. പിതാവ് അൽഹംദുലില്ലാ. ആ തല അവിടെ ഇട്ട് ഉരുട്ടട്ടെ, ആ ഉരുട്ടൽ കണ്ട് എൻ്റെ രക്ഷിതാവിന് എന്നോട് കരുണ തോന്നട്ടെ എന്ന് പറഞ്ഞതാ ലാസ്റ്റ് സമയത്ത് മഹാനായ ഉമർ. അദ്ദേഹത്തിനെ മറമാടിയതിന് ശേഷം പഴയ ആ ഉമർ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അദ്ദേഹത്തിന്റെ ആ മറുപടി അറിയാമായിരുന്ന അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖബറിൽ ചെവി ചേർത്ത് വെച്ചു. ശബ്ദം കേൾക്കുമോ എന്നറിയാം, നമുക്ക് കേൾക്കാൻ പറ്റില്ല, അലീനൊക്കെ കേൾക്കാം. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര അട്ടഹാസം കേൾക്കുന്നു. പടച്ചോനെ, ഉമറിനെ മുൻകർ നക്കീർ ഉപദ്രവിക്കുകയാണോ എന്ന് ഭയപ്പെട്ടു പോയി. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കുമ്പോ മുൻകർ നക്കീറിന്റെ അട്ടഹാസമല്ല, ഉമറിന്റെ അട്ടഹാസമാണ്. എൻ്റെ അടുക്കൽ വരുന്ന പോലെ പേടിപ്പിക്കാൻ എൻ്റെ ഹബീബിന്റെ ഉമ്മത്തെടുക്കൽ നീ പോകരുത്, നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞ് മലക്കിനോട് അദ്ദേഹം തട്ടിക്കയറുകയാണ്. മഹാനായ ഉമർ, മഹാനായ ഉമർ, മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു. പോട്ടെ, മഹാനായ ഇമാം ഗസാലി പറയുന്നു, വഹാദാ നസ്സുൻ, ഈ പറഞ്ഞ ഹദീസ് വ്യക്തമായ പ്രഖ്യാപനമാണ്. സരീഹുൻ ഫി അന്നൽ അക്കല, ബുദ്ധി ലാ യതഗയ്യറു ബിൽ മൗത്ത്, മരണം കൊണ്ട് ബുദ്ധി മാറിപ്പോവില്ല. ബുദ്ധി എന്ന് പറഞ്ഞ വേറൊരു സാധനമാണ്. ഇന്നമാ യതഗയ്യറുൽ ബദനു വൽ അഅ്ളാഉ, ശരീരവും അവയവങ്ങളെല്ലാമാണ് പിന്നെ ഛിന്ന ഭിന്നമായും വ്യത്യസ്തമായും എല്ലാം മാറുന്നത്. ബേക്കൂറിൽ മയ്യത്ത്, മരിച്ച മയ്യത്ത്, ആ അസൽ സാധനം, ആ വ്യക്തി ആക്കിലൻ, അദ്ദേഹം ആക്കിലായിരിക്കും, ബുദ്ധിമാനായിരിക്കും. മുദ്രിക്കൻ, അദ്ദേഹം രസങ്ങളും വേദനകളെല്ലാം അറിയുന്നയാളായിരിക്കും, എത്തിക്കുന്നയാളായിരിക്കും. ആലിമം ബിൽ ആലാമി വൽ ലദാത്തി, മധുരങ്ങളും രസങ്ങളുമെല്ലാം അറിയുന്നയാളായിരിക്കും. കമാക്കാന, അദ്ദേഹം ആയിരുന്നത് പോലെ, മരിക്കുന്നതിന് മുമ്പായിരുന്ന പോലെ ആയിരിക്കും മരണത്തിന് ശേഷവും. ലാ യതഗയ്യറു മിൻ ആക്കിലിഹി ശൈഉൻ, അയാളുടെ ബുദ്ധിയിൽ നിന്ന് ഒട്ടും മാറുകയില്ല. കാരണം ബുദ്ധി എന്ന് പറയുന്നത് ശരീരവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. വലൈസൽ അക്ലുൽ മുദ്രിക്കു, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ബുദ്ധി എന്ന് പറയുന്നത് ഹാദിഹിൽ അഅ്ളാ, ഈ അവയവങ്ങളല്ല. ബൽ മറിച്ച് ഹുവാത് ഷൈഉൻ ബാത്തിനുൻ, ബാത്തിനായ ആന്തരികമായ മറ്റൊരു കാര്യമാണ്. ലൈസ ലഹു തൂലുൻ വലാ അർദുൻ, അത് ശരീരത്തിനുള്ള പോലെ നീളവും വീതിയുള്ള സാധനമല്ല. ബൽ അല്ലദീ ലാ യൻഖസിമു ഫീ നഫ്സിഹി, സ്വയം മുൻകസിമാകാത്ത, വിഭജിക്കാൻ കഴിയാത്ത ഒരു വസ്തു, അതാണ് അക്കല്. ഹുവൽ മുദ്രിക്കുലിൽ അഷിയ, അതാണ് വസ്തുക്കളുടെ രസങ്ങളെയുമെല്ലാം എത്തിക്കുന്ന ബുദ്ധി എന്ന് പറയുന്നത് അതാണ്. അത് വിഭജിക്കാൻ കഴിയാത്ത വസ്തുവാണ്, ശരീരമല്ല. ശരീരമേ അല്ല, മനുഷ്യൻ തന്നെ ശരീരമല്ലല്ലോ. മനുഷ്യൻ ശരീരം മനുഷ്യന്റെ ബോഡിയല്ലേ, അത്രയല്ലേ ഉള്ളൂ. വലൗ തനാസറത്ത് അഅ്ലാഉൽ ഇൻസാനി, മനുഷ്യന്റെ ബുദ്ധി അഥവാ പിന്നെ അല്ല മനുഷ്യന്റെ അവയവങ്ങൾ പിന്നെ പിന്നെ ഇളകിപ്പോയി, ശരീരത്തിൽ നിന്നിങ്ങനെ ഇളകിപ്പോയി, അടർന്നു വീണു. കുല്ലുഹ മുഴുവനും, ഒന്നും ശേഷിക്കുന്നില്ല, കേൾവി ശക്തിയില്ല, കാഴ്ച ശക്തിയില്ല. മനുഷ്യൻ മരിച്ചില്ല, രോഗിയായി കിടക്കുകയാണ്, അയാളുടെ അവയവങ്ങളെല്ലാം ഇളകിപ്പോയി. വലമിബക്കസി, ഒരു ഉദാഹരണം പറയുക, ഒരു മനുഷ്യന്റെ അവയവങ്ങളെല്ലാം ഇളകിപ്പോയി, ഇളകി നശിച്ചുപോയി. അവന്റെ ശരീരത്തിൽ നിന്നും ഇല്ലൽ ജുസുൽ മുദ്രിക്കു, ആ ഒരു കാര്യങ്ങളെ രസങ്ങളെ എത്തിക്കുന്ന ആ ഒരു ജുസു മാത്രമേ ബാക്കിയുള്ളൂ. അല്ലദീ ലാ യതജസ്സഉ, അത് ഓഹരിയാക്കാൻ പറ്റുന്നതല്ലല്ലോ. വലാ യൻഖസിമു, അങ്ങനത്തെ ആ ഒരു ജുസു മാത്രം ബാക്കിയാണെങ്കിലും ലക്കാനൽ ഇൻസാനുൽ ആക്കിലു, ആക്കിലായ ആ മനുഷ്യനാകും ബി കമാലിഹി, അവന്റെ കമാലിയത്തോടു കൂടെ ഖായിമൻ ബാക്കിയൻ, അത് നിലനിൽക്കുന്നതാകും ശേഷിക്കുന്നതാകും. അതാണല്ലോ മനുഷ്യന്റെ അവസ്ഥ. മുഴുവനും പോയി ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ളെങ്കിലും അതിലൂടെ അവൻ ഗ്രഹിച്ചുകൊണ്ടിരിക്കും. ബഹുവ അവൻ കഥാലിക്ക് ഇപ്രകാരമായിരിക്കും ബാദൽ മൗത്തി, മരണത്തിന് ശേഷവും ഇപ്രകാരമായിരിക്കും. ബൗദ്ധികമായി ഇമാം ഗസാലി ആഖിറത്തിന്റെ അവസ്ഥകളെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് പല വഴിയിലൂടെ. പിന്നെ ദാലിക്കൽ ജുസു, അപ്പൊ ആ ഒരു ജുസു ഉണ്ടല്ലോ, ഏത് ഈ പിന്നെ ഓഹരിയാവുകയില്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും, അത് തൂലും നീളവും വീതിയും എന്നുള്ള വസ്തുവല്ല എന്ന് പറഞ്ഞില്ലേ. ആ ഒരു ജുസു ലാ യഹില്ലുഹുൽ മൗത്ത്, അതിൽ മരണം ഇറങ്ങുകയില്ല. വലാ യത്റഉ അലൈഹിൽ ആദമു, ആദം ഇല്ലായ്മ അതിന്റെ മേൽ വെളിവാവുകയുമില്ല, വന്നു ചേരുകയുമില്ല. ഇല്ലായ്മ ഉണ്ടാകുന്ന ശരീരത്തിൽ നിന്ന് റൂഹ് വേർപെടുക എന്നുള്ളതാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ശരീരമല്ല, ശരീരം മനുഷ്യന്റെ ബോഡിയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വഖാല മുഹമ്മദ് ബിൻ മുൻകദിർ റഹിമഹുല്ലാ, ബലഗനി, എനിക്ക് വിവരം കിട്ടി, അന്നൽ കാഫിറ, ഒരു കാഫിർ, യുസല്ലത്തു അലി, അവന്റെ മേൽ അധികാരിയായി ഏൽപ്പിക്കപ്പെടും, ഖബരി, അവന്റെ ഖബറിൽ, ദാബത്തു, ഒരു ദാബത്തിന്, ഒരു ജന്തുവിന്, അംയാഉ, അന്ധമായ, സമ്മാഉ, ബധിരമായ, ചെവി കണ്ണ് കാണത്തൂല്ല, ചെവി കേൾക്കൂല, ഫി യദിഹാ സൗത്തുൻ, എന്റെ കയ്യിലൊരു ചാട്ടയുണ്ടാകും, മിൻ ഹദീദിൻ, ഇരുമ്പിനാലുള്ള ഒരു ചാട്ട, ഫി റായസി, ആ ചാട്ടയുടെ തലപ്പത്തുണ്ടാകും, മിസ്ലു ഗർബിൽ ജമലി, ഒട്ടകത്തിന്റെ ശിരസ് പോലുള്ള ഒന്ന്, ഒട്ടകത്തിന്റെ ശിരസ് പോലുള്ള ഒന്ന് ആ ചാട്ടയുടെ തലപ്പത്തുണ്ടാകും. തളിരിബുഹു, ആ ദാബത്ത് ഇവനെ അടിക്കും ബി, ആ ചാട്ട കൊണ്ട്, ഇലാ യൗമിൽ ഖിയാമ. ലാ തറാഹു, നമ്മളോട് അള്ളാഹു പറയാണ്, നീ അതിനെ കാണുകയില്ല, കവർ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റില്ല, കണ്ടെങ്കിൽ ഫതത്തഖീഹി, നിനക്കതിനെ നിന്ന് അയാളെ രക്ഷപ്പെടുത്താൻ കഴിയും. വലാ തസ്മഉ സൗത്തഹു, അതിന്റെ ശബ്ദവും നീ കേൾക്കൂല, കേട്ടെങ്കിൽ ഫതർഹമു, നിനക്ക് അയാളുടെ കരുണ കാണിക്കാൻ കഴിയും എന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളോട് അള്ളാഹു പറയും. അത് പിന്നെ പറയുക, അതായത് മുഹമ്മദ് ബിൻ മുൻകദിർ പറയുകയാണ്, അങ്ങനെ ഒരു കാഫിർ ഈ ചത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ അയാൾക്കേ ഉണ്ടാവുള്ളൂ, മറ്റുള്ളവർക്ക് അത് ഉണ്ടാവുകയില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഇതെല്ലാം മനസ്സിലാക്കി ഈമാനിൽ ഉറച്ച് ആ ഖബറിലെ ജീവിതത്തിന് വേണ്ടി തയ്യാറാകാൻ, അങ്ങനെ പടച്ചവന്റെ പൊരുത്തം കരസ്ഥമാക്കാൻ സാധുക്കളായ നമ്മളെ അള്ളാഹു തുണയ്ക്കട്ടെ. ബിഹഖി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.